ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്കൂൾ തുറക്കാൻ ഇനി രണ്ടാഴ്ചയുണ്ട്. പക്ഷെ കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ കുറച്ച് നേരത്തെ തന്നെ വാങ്ങാന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞങ്ങളേ കുറച്ച് വൈകിട്ടാണ് ടൗണിലേക്ക് പോയത്. അപ്പൊ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. എടുത്തു വരുമ്പോഴേക്ക് ആകെ ക്ഷീണായി. ബുക്സൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത് തൃശ്ശൂരുള്ള വർഗീസ് കോർണറിലേക്കാണ് കേട്ടോ. ഇത് ഹോൾസെയിൽ കടയാണ്, റീറ്റെയിലും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുട്ടികൾക്കുള്ള ബുക്കുകളൊക്കെ തിരയാണ്. അപ്പോൾ ഓരോരോ പാക്കായിട്ട് പത്തെണ്ണത്തിന്റെ പാക്കായിട്ടാണ് നോട്ട് ബുക്കുകളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ രണ്ടെണ്ണം ഞങ്ങൾ എടുത്തു കേട്ടോ. അങ്ങനെ ഇരുപത് നോട്ട് ബുക്ക് എടുത്തു. കടയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നോട്ട്ബുക്കൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ബുക്ക് പൊതിയാനുള്ള ബ്രൗൺ പേപ്പർ ആയിരുന്നു കേട്ടോ ഞങ്ങൾ നോക്കിയത്. അതിൽ പിന്നെ അവർ അവിടെ പോയി നോക്കിയപ്പോൾ രണ്ടു പേർക്കും ഏത് കളർ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി. ലാസ്റ്റ് രണ്ടുപേരും കൂടി ഒരു തീരുമാനത്തിലെത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ റബ്ബറൊക്കെ നോക്കി. റബ്ബറൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള റബ്ബർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാൾക്കും ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ് കേട്ടോ നോക്കിയത്. അപ്പൊ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒക്കെ ഓരോ ഓരോരോ കമ്പനിയുടെയും നല്ല നല്ല വെറൈറ്റികൾ കണ്ടു കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം എടുത്തു. ഇൻസ്ട്രുമെന്റ് ബോക്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത്, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നടരാജിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ് ഞാൻ ഞങ്ങൾ എപ്പോഴും വാങ്ങിയിരുന്നത്. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഇവര് വേറെ എന്തെങ്കിലും വെറൈറ്റികൾ കാണുമ്പോൾ കൊടുന്ന് കാണിച്ചു തരുന്നുണ്ട്, ഇത് എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് വന്നിട്ട് നമുക്ക് ചെറിയൊരു പൗച്ചാണ് കേട്ടോ. കുട്ടികൾക്ക് ഈ വാട്ടർ കളർ അങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ അതിലാക്കി കൊടുത്ത് വിടാൻ നല്ലതായിരിക്കും. ബുക്കും സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പുത്തമ്പള്ളിയുടെ ഭാഗത്താണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. പുത്തമ്പള്ളിയുടെ ഭാഗം എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും ഒരു ഹോൾസെയിൽ കേന്ദ്രമാണ് കേട്ടോ. റീറ്റെയിൽ ആയിട്ടും സാധനങ്ങൾ കിട്ടും. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുട്ടികൾക്കും ഞങ്ങൾക്കും ചെരുപ്പ് എടുക്കാനാണ് കേട്ടോ. കുട്ടികൾക്കുള്ള ചെരുപ്പ് കിട്ടി, ഞങ്ങൾക്ക് എടുക്കാനുള്ള സമയം ഉണ്ടായില്ല. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, ബായ്.